മന്ത്രി മുഹമ്മദ് റിയാസ് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. മുഹമ്മദ് റിയാസ്, ഗുഡ് മോർണിംഗ്. ഒപ്പം ചേർന്നതിന് നന്ദി. ഞാൻ ആദ്യം തന്നെ ഈ 12-ാം നാളിൽ ഈ അനിശ്ചിതത്വം തുടരുമ്പോൾ ഇനി അങ്ങോട്ട് എങ്ങനെയെന്നുള്ള കാര്യങ്ങളിൽ ഒരു ചോദ്യചിഹ്നമായി നമ്മുടെയൊക്കെ മനസ്സിൽ നിൽക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇന്ന് മന്ത്രി AK Saseendran കൂടി എത്തുന്നതോടുകൂടി ഈ അവലോകന യോഗത്തിൽ എന്ത് കാര്യങ്ങളൊക്കെ ആയിരിക്കും ഒരു തീരുമാനമെടുക്കുക, മുന്നോട്ടുള്ളൊരു പോക്ക് തെരച്ചിലിന്റെ എങ്ങനെയായിരിക്കും?
ഒന്ന്, ഇവിടെ ഇപ്പോ കാലാവസ്ഥയുടെ ഒരു പ്രശ്നമുണ്ട്. കാലാവസ്ഥയുടെ പ്രശ്നം കാരണം ഈ നേവി ഡൈവേഴ്സിന് പൂർണ്ണമായിട്ടും വെള്ളത്തിൽ ഇറങ്ങി പരിശോധിക്കുന്നതിന് ചില തടസ്സങ്ങളുണ്ട്. പക്ഷേ നമ്മൾ ഈ പരിമിതിക്കകത്ത് നിന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്, അത് ചെയ്തു പോവുക എന്നുള്ളതാണ് പ്രധാനം. പ്രതികൂല കാലാവസ്ഥയിലും രക്ഷാദൗത്യം അതിൻ്റെതായ വഴിക്ക് നടക്കണം. ഈ നിലപാട് സംസ്ഥാന സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ഇപ്പോ പാന്റൂണിന്റെ ഉപയോഗം ഇപ്പൊ ഇന്ന് ചങ്ങാടം പോലെ വെള്ളത്തിൽ കെട്ടിയിട്ട് അതിലൂടെ ഇറങ്ങിപ്പോകേണ്ട ഒരു ശ്രമം നടത്തുന്നുണ്ട്. അതോടൊപ്പം നമ്മുടെ രാജ്യത്ത് വിദഗ്ധ സംഘം, നേവി ആയിക്കോട്ടെ മറ്റേ ആയിക്കോട്ടെ, ഏറ്റവും വലിയ ഇതിന്റെ ദൗത്യ സംഘത്തെ ഇനി കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ അതും ആലോചിക്കുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ അത് ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സാധ്യമാകുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യാം. പ്രതീക്ഷ കൈവെടിഞ്ഞ് രക്ഷാദൗത്യത്തിൽ നിന്നും പിറകോട്ട് പോകുന്ന നിലപാടിനോട് കേരള സംസ്ഥാന സർക്കാരിന് യോജിപ്പില്ല എന്നുള്ളത് ഇന്നലെ തന്നെ യോഗത്തിൽ അറിയിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാ ശ്രമങ്ങളും, നമ്മുടെ ശ്രമത്തിലെ ഒരംശത്തിന്റെ കുറവ് കാരണം ദൗത്യത്തിന് തടസ്സം വരുന്ന നിലയുണ്ടാകും. എല്ലാ ശ്രമവും ഇതുവരെയും എല്ലാവരെയും യോജിപ്പിച്ച് നടത്തിയതുപോലെ നടത്തി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇന്നിപ്പോ
നമുക്ക് ഇവിടെ പ്രളയം വന്നപ്പോൾ നമ്മുടെ ഒരു സേനയായി തന്നെ നിന്ന മത്സ്യത്തൊഴിലാളികളുടെ അവരുടെ സേവനം നമുക്കറിയാം. അതുപോലെ ഈ സാഹചര്യത്തിൽ ഷിരൂരിലും പ്രാദേശികമായ ഈ മീൻ പിടിക്കാൻ പോകുന്നവരുടെയൊക്കെ സഹായത്തോടു കൂടി തന്നെ ഈ പുഴയിലിറങ്ങാൻ അങ്ങനെ ഒരു തീരുമാനം ഇപ്പോഴുണ്ടായിരിക്കുന്നു. അവരുടെ ഒരു സംഘത്തെ എത്തിക്കുന്നുണ്ട്.
അതെ, സാധ്യമാകുന്ന എല്ലാ വഴികളും നമുക്ക് ഉപയോഗിക്കണം. അതിൽ നമ്മൾ ഒരു ഇത് ദൗത്യ ലക്ഷ്യത്തിലെത്തില്ല എന്നുള്ള ഒരു നിലപാട് സ്വീകരിക്കരുത്. എന്തൊക്കെയാണോ സാധ്യമാകുന്നത് അതൊക്കെ ചെയ്യുക. ഇതാണ് ഇന്നലെ യോഗത്തിൽ പൊതുവെ തീരുമാനമായി കൈക്കൊണ്ടിട്ടുള്ളത്. അതിന്റെ ഭാഗമായി ഈ ബന്ധപ്പെട്ടവരെ കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കതൊന്ന് ആ നിലയിൽ തന്നെ മുന്നോട്ട് പോകാം എന്നുള്ളതാണ് ഇപ്പൊ കരുതുന്നത്. ഈ കുടുംബാംഗങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ചില പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ട്. ഇപ്പൊ ഇവിടെ അവരുടെ ബന്ധുക്കളുണ്ട്, സുഹൃത്തുക്കളുണ്ട്. ഇന്നലെ സന്ധ്യക്ക് ആ പ്രശ്നങ്ങൾ മനസ്സിലാക്കി ഇന്നലെ വൈകിട്ട് ബഹുമാന്യ കലക്ടറുമായി ഞങ്ങളിരുന്നു. അവരുടെ കുടുംബാംഗങ്ങളെ അതിലേക്ക് വിളിച്ചു വരുത്തി. അവർക്ക് ഈ രക്ഷാദൗത്യം നടക്കുന്ന ഇടങ്ങളിൽ പോകാൻ പറ്റാത്തൊരു പ്രശ്നം, അവർക്കവിടെ മറ്റ് സംഭാവന ചെയ്യാൻ വേണ്ടി പറ്റുമെന്നുള്ളത് കൊണ്ടല്ല, അവരുടെ മാനസികാവസ്ഥ നമ്മൾ മനസ്സിലാക്കണം. അവിടെ പോകുന്നതിന് അവരെ തടയുകയാണ്. അപ്പൊ അത് പ്രയാസം സൃഷ്ടിക്കുന്ന കാര്യമാണെന്ന് കലക്ടറോട് അറിയിക്കുകയും അതിന്റെ ഭാഗമായി 3 പേർക്ക് പാസ് നൽകാൻ ഇന്നലെ സന്ധ്യക്ക് ചേർന്ന മീറ്റിംഗിൽ തീരുമാനിച്ചിരുന്നു. അപ്പൊ അങ്ങനെ അത് വെച്ച് ഇന്ന് മുതൽ അവർക്ക് അവിടെ പോകാൻ വേണ്ടി പറ്റും. പിന്നെ അവർ പോലീസുമായിട്ട് ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തി. അപ്പൊ പോലീസ് സൂപ്രണ്ടിനെ വിളിച്ച് ഇരുത്തി ഇന്നലെ രാത്രി ഡിസ്കസ് ചെയ്തു. കുടുംബാംഗങ്ങളെ പിന്നീട് വിളിച്ചു. Advocate Sachin Dev MLA, Lindo MLA ഉണ്ടായിരുന്നു. കുടുംബാംഗങ്ങളെയും വിളിച്ചിരുത്തി സംസാരിച്ചു. ആ സംസാരത്തിന്റെ ഭാഗമായി ചില കാര്യങ്ങൾ ആലോചിച്ചിട്ടുണ്ട്. അപ്പൊ കുടുംബാംഗങ്ങൾക്ക് ആത്മവിശ്വാസം നൽകുക, അവരെ പരിപൂർണമായി അവർക്ക് പറയാനുള്ളത് കേട്ടുകൊണ്ട് അവർക്കൊപ്പം നിന്ന് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് പ്രധാനം. അവരുടെ ഒരു മാനസികാവസ്ഥ നമ്മൾ മനസ്സിലാക്കണം. ചില നികൃഷ്ട മനസ്സുകൾ സൈബർ ആക്രമണം നടത്തുന്ന സ്ഥിതിയുണ്ടായി. ഞാൻ ആ വീട്ടിൽ പോയപ്പോൾ അവർ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. അവിടുത്തെ കൗൺസിലർ ഉൾപ്പെടെ ശ്രീ സദാശിവൻ ഉൾപ്പെടെ ശ്രദ്ധയിൽപ്പെടുത്തി. അതിനെതിരെ ശക്തമായ നിലപാട് ഇപ്പോൾ സ്വീകരിക്കാൻ കമ്മീഷനുമായി ചർച്ച ചെയ്തു. ഇപ്പൊ കേസ് എടുത്തിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോ കുടുംബം അവർ നേരിടുന്ന പ്രയാസങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട് അവർക്കുള്ള അഭിപ്രായങ്ങൾ അതൊക്കെ കേട്ടുകൊണ്ട് അവർക്കൊപ്പം നിന്ന് സാധ്യമാകുന്ന എല്ലാ രക്ഷാപ്രവർത്തനവും എല്ലാവരെയും യോജിപ്പിച്ച് നടത്തുക എന്നുള്ളതാണ് സംസ്ഥാന സർക്കാരിന്റെ കാഴ്ചപ്പാട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ആ നിലപാട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ നിലയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ ഇവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ശരി, വളരെ നന്ദി PA Muhammad Riyas ഒപ്പം ചേർന്നതിന്, വിവരങ്ങൾ പങ്കുവച്ചതിന്.